ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫേൺ ചെടീൻ്റെ കളക്ഷനും അതിൻ്റെ കെയർ, പിന്നെ എങ്ങനെ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാം, എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തെടുക്കാം എന്നുള്ളൊരു വീഡിയോ ആണ്. വൈഡ് വെറൈറ്റി ആയിട്ടുള്ള ഫേൺ കളക്ഷൻസ് ഒക്കെ നമുക്ക് കാണാം. പണ്ട് നമ്മുടെ പറമ്പിൽ കിണറിൻ്റെ ചുറ്റിലൊക്കെ ഉണ്ടായിക്കൊണ്ടിരുന്നൊരു സ്ഥാനമാണ്. പക്ഷേ ഇപ്പം നല്ല മനോഹരമായിട്ട് നമുക്ക് ഡെക്കറേറ്റീവ് പ്ലാന്റൊക്കെ ആയിട്ട് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പ്ലാന്റാണ്. ഇപ്പം നിങ്ങൾ ഈ ഒരു ചട്ടി തന്നെ നോക്കി നോക്ക്, നല്ല ബുഷിയായിട്ട് നല്ല ഗ്രീൻ കളറിൽ നല്ല ഹെൽത്തി ആയിട്ട് തന്നെയാണ് ഈ ഫേൺ ചെടി വളരുന്നത്. അതിന് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതിന് വെക്കുന്ന ഒരു പ്ലേസാണ്. ഇൻഡോർ ആയിട്ട് വെക്കെങ്കിലും കൂടിയിട്ടും ഇത് കുറച്ച് തണുപ്പ് ആഗ്രഹിക്കുന്ന ഒരു ചെടിയാണ്. എന്നാൽ ഒരിക്കലും പോട്ടിൽ ഒരുപാട് വെള്ളമൊന്നും ആവശ്യമില്ല. ഈ ചെടികളുടെ ഒരു ലീഫിൽ എപ്പോഴും നമ്മൾ രണ്ട് നേരമൊക്കെ ഇലകളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് വളരെ നല്ലതായിരിക്കും. കാരണം തണുപ്പ് ഒരു മഞ്ഞുള്ള കാലാവസ്ഥയിലാണ് ഈ ഫേൺ ചെടി ഇത്രയും ഹെൽത്തി ആയിട്ട് വളരുന്നത്. ഒരിക്കലും ഡയറക്റ്റ് സൺലൈറ്റിൽ ഈ ഫേൺ ചെടികൾ വെക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. കാരണം ഡയറക്റ്റ് സൺലൈറ്റ് വെച്ച് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇലകൾക്ക് ഇപ്പം കാണുന്ന നല്ലൊരു ഗ്രീൻ ആയിട്ടുള്ളൊരു കളറോ ഒന്നും ഉണ്ടാവില്ല. ഇപ്പോൾ ഈ ചെടി നല്ലൊരു ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നത്, നല്ല ഗ്രീൻ കളറും ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഡയറക്റ്റായിട്ടുള്ള സൺലൈറ്റ് കിട്ടുന്ന ഒരു സ്പോട്ടിലാണ് ഈ ഒരു ചെടി വെക്കുന്നതെങ്കിൽ ഇതിന് നല്ല മഞ്ഞ നിറമായിട്ട് വരികയും ചെടി പെട്ടെന്ന് തന്നെ നശിച്ചു പോവുകയും ചെയ്യും. അതുപോലെ തന്നെ ഇൻഡോറായിട്ട് ഞാൻ വെച്ച് നോക്കിയപ്പം ഈ ചെടികൾക്ക് അത്ര ഗ്രോത്തൊന്നുമില്ല, പെട്ടെന്ന് തന്നെ മഞ്ഞ കളറാവുകയും ചെയ്ത്. അപ്പോൾ നമ്മൾ പുറത്ത് തന്നെ നല്ലൊരു തണലുള്ള എന്നാലൊരു ഇൻഡയറക്റ്റായിട്ട് കുറച്ച് സൺലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയയിൽ വെച്ചപ്പോഴാണ് ഈ ചെടീൻ്റെ ഇലകളൊക്കെ ഇത്രയും നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നത്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ടിപ്പ് എന്ന് പറയുന്നത്. നമ്മളിത് വെക്കുന്ന ഒരു സ്ഥലം, അതിൻ്റെ ഒരു എൻവിയോൺമെൻറ്റ് എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ്. പോട്ട് നമുക്ക് ഏത് പോട്ട് വേണമെങ്കിലും സെലക്ട് ചെയ്യാം, പ്ലാസ്റ്റിക് പോട്ട്, അതുപോലെ തന്നെ ഈ നമ്മളെ മൺപാത്രത്തിലുള്ളൊരു പോട്ട്. മണ്ണിൻ്റെ പോട്ടാകുമ്പോൾ കുറച്ചും കൂടി ഒരു തണുപ്പൊക്കെ നിൽക്കും. ഏത് പോട്ട് നമ്മൾ സെലക്ട് ചെയ്യണമെങ്കിലും പ്രോപ്പറായിട്ട് ഡ്രെയിനേജ് ഉള്ളൊരു പോട്ടായിരിക്കണം എന്ന് മാത്രം. നമ്മളിപ്പോൾ ഈ ഒരു കണ്ടുകൊണ്ടിരിക്കുന്ന ഫേണിൻ്റെ പേരാണ് ബോസ്റ്റൺ ഫേൺ എന്നാണ്. വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു ഫേൺ ചെടിയാണ്. ഇതിന് പൂക്കളൊന്നും ഉണ്ടാവില്ല. ഈ ഒരു ഇലേൻ്റെ ഒരു ഭംഗിയും ഈ ഒരു ബുഷിയായിട്ട് വളരുന്ന രീതിയുമാണ് ഇതിനെ ഏറ്റവും ആകർഷകമാക്കുന്നത്. നമ്മളിതിപ്പോൾ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടാണ് വെച്ചിരിക്കുന്നത്. നല്ലൊരു വൈറ്റ് ആയിട്ടുള്ള ഒരു പോട്ടിൽ ഹാങ്ങിങ് ആയിട്ട് വെച്ചിട്ടുള്ളത്. ഇനി മറ്റൊരു ടൈപ്പായിട്ടുള്ളൊരു ഫേൺ ചെടി കാണിച്ചു തരാം. ഇത് ഒരു സിൽവർ ഫേൺ എന്നാണ് ഈ ഒരു ചെടീൻ്റെ പേര്. ഇതിൻ്റെ പേര് പോലെ തന്നെ നല്ല സിൽവർ ഓഫ് വൈറ്റ് കളറും ഒരു ഗ്രീൻ ഷെയ്ഡും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ഒരു കളർ വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിന് സിൽവർ ഫേൺ എന്നുള്ളൊരു പേര് വന്നത്. ഇതൊക്കെ നമ്മൾ പോട്ടിൽ തന്നെയാണ് കുഴിച്ചിട്ടിട്ടുള്ളത്. നമ്മുടെ വീടിൻ്റെ ഒരു ബാക്ക് സൈഡിലായിട്ട് കുറച്ചൊരു തണുത്തൊരു ഏരിയയിലാണ്, കുറച്ച് മരങ്ങളൊക്കെ ഉള്ളൊരു ഏരിയയാണ്. അതുകൊണ്ട് തന്നെ ഇൻഡയറക്റ്റ് ആയിട്ടുള്ളൊരു സൺലൈറ്റാണ് ഇപ്പോൾ ഇവിടെ കിട്ടുക. അതുകൊണ്ട് തന്നെയാണ് ഈ ചെടികൾ ഇത്ര നല്ല ഹെൽത്തി ആയിട്ട് വരുന്നതും ഇതിന് നല്ല കളർ വേരിയേഷൻസ് ഉള്ളതും. ഈ ഒരു വൈറ്റ് കളറും ഡാർക്ക് ഗ്രീൻ കളറും കൂടി മിക്സ് ചെയ്യുമ്പോഴാണ് ഈ ഒരു ചെടീൻ്റെ ഭംഗി നിലനിൽക്കുന്നത്. നമ്മൾ പ്ലാസ്റ്റിക് പോട്ടിലും നട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ മണ്ണിൻ്റെ പോട്ടിലും വെച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ടിലും നമുക്ക് ഹെൽത്തി ആയിട്ട് തന്നെ വളരുന്നുണ്ട്. ഈ ഒരു ഇതിൻ്റെ ഒരു എൻവയോൺമെൻറ്റ് തന്നെയായിരിക്കും ഇതിന് എത്രത്തോളം നന്നായിട്ട് വളരുന്നത്. വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോഴൊക്കെ ദിവസത്തിലൊരു രണ്ട് നേരമെങ്കിലും ഈ ചെടികൾക്ക് വെള്ളം അത്യാവശ്യമാണ് എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും പോട്ടിൽ വെള്ളം കെട്ടി നിൽക്കാൻ നമ്മൾ അനുവദിക്കരുത്.
ഇത് ബോസ്റ്റൺ ഫേണിൻ്റെ വേറൊരു ടൈപ്പാണ്. ഇതിൻ്റെ ലീഫുകൾ എന്ന് പറഞ്ഞിട്ട് നല്ല അടിക്കടിക്കായിട്ട് നീണ്ട ലീഫുകളാണ്. ഈ ഒരു ചെടിയും നമ്മൾ പോട്ട് തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് വേറൊരു വെറൈറ്റിയാണ്. ഇത് നമ്മളെ വീട്ടിലൊക്കെ തൊടിയിലും പറമ്പിലും അതുപോലെ തന്നെ കിണറ്റിൻ്റെ വക്കിലൊക്കെ കാണുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള ഫേൺ തന്നെയാണ്. പിന്നെ നമ്മൾ ഈ ഒരു രീതിയിലും ഫേൺ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സ്റ്റാൻഡിങ് ആയിട്ടൊരു സപ്പോർട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ പ്ലാസ്റ്റിക് പോട്ടിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് ഓരോ ഫേണും. നമ്മൾ എപ്പോൾ എവിടെ വെക്കുകയാണെങ്കിലും ഇതിൻ്റെ ഒരു എൻവയോൺമെൻറ്റ് നോക്കണം. പിന്നെ ഇതിൻ്റെ വളപ്രയോഗം എന്ന് പറയുന്നത് നമ്മളെ വീട്ടിലൊക്കെ നമ്മളെ വീട്ടിലുള്ള ജൈവവളങ്ങൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്. മെയിനായിട്ട് ഗാർഡനിങ് സോയിൽ ഉപയോഗിക്കുന്നുണ്ട്. കുറച്ച് ചാണകപ്പൊടിയേ ചേർക്കുന്നുള്ളൂ. ഒരുപാട് ചാണകപ്പൊടിയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു പോട്ട് മിക്സ് ചീഞ്ഞു പോകാനും അപ്പോൾ ഇത് പെട്ടെന്ന് വാടി പോകാനും ഒരു ചാൻസ് ഉണ്ട്. ഒരുപാട് നല്ല മോയിസ്റ്റ് ആഗ്രഹിക്കുന്ന ഒരു ചെടിയാണെങ്കിലും കൂടിയിട്ട് ഇതിൻ്റെ പോട്ട് മിക്സിൽ അങ്ങനെ മോയിസ്റ്റോ വെള്ളമോ കെട്ടിക്കിടന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നനഞ്ഞ് ചീഞ്ഞു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ പോട്ട് മിക്സ് ശ്രദ്ധിക്കുക. പിന്നെ പുറമേയുള്ള നമുക്ക് എൻ പി കെ പോലുള്ള വളങ്ങളൊക്കെ ഉപയോഗിക്കുമെങ്കിലും കൂടിയിട്ട് നമ്മളിങ്ങനത്തെ വളങ്ങളൊന്നും ഉപയോഗി തന്നെയായത് ഉപയോഗിക്കാതെ തന്നെയാണ് നമുക്ക് ഇത്രയും ഹെൽത്തി ആയിട്ട് ഈ ചെടി നിൽക്കുന്നത്. അപ്പോൾ ഇത്ര കാര്യങ്ങളൊക്കെയുള്ളൂ നമുക്ക് ഫേൺ ചെടീൻ്റെ ഒരു പ്രൊപ്പഗേഷനിൽ ഒക്കെ ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നമ്മളെ ടിപ്സൊക്കെ ഫോളോ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.